എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customised chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F&O, MCX, forex, crypto, swing traders ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഇപ്പോൾ സമയം 9:07 ആയിട്ടുണ്ട്. അപ്പോൾ 9:08 ആയിട്ടുണ്ട്. 255 പോയിന്റാണ് മാർക്കറ്റിൽ അപ്പായിട്ടിരിക്കണേ. കഴിഞ്ഞ ദിവസം ഇന്നലത്തെ വ്യൂവിൽ 21,707 എന്നുള്ള ഇത് ഇന്നലത്തെ ചാർട്ട് അനലൈസ് ചെയ്തതാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ വരച്ചു വെച്ചത് ബ്ലൂ ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 21,295, ഈ ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ 22,084 പറഞ്ഞത്. അപ്പോൾ ആ ലെവലിന് മുകളിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഇപ്പം ഇന്ന് മാർക്കറ്റ് അപ്പായിരിക്കുന്നത് ഏകദേശം 255 പോയിന്റാണ് മാർക്കറ്റ് അപ്പായിരിക്കണത്. അപ്പോൾ ആ പ്രീവിയസ് ആയിട്ടുള്ള ലൈനുകൾ അവിടെ തന്നെ, ലൈൻ അവിടെ ഇടാം, ആരോ മാറ്റാം. ലൈൻ നാളെ ഒരു സമയത്ത് ആവശ്യം വന്നാൽ ഓക്കെ. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 22,242-ലാണ്. 22,240 എന്ന് പറയുമ്പോൾ 22,500 ഒരു അപ്രോക്സിമേറ്റ് കൂട്ടാൻ പറ്റുന്ന ലെവൽ മാത്രമേ ഉള്ളൂ. അതായത് 22,500 എന്നുള്ള ഒരു കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ആവാനായിട്ട് പോകുന്നത്. അപ്പോൾ 22,542, അതേപോലെ തന്നെ 22,461. അപ്പോൾ ഈ ഒരു അപ്രോക്സിമേറ്റ് ബോക്സാണ് ഇന്നത്തെ കൺസോൾട്ടേഷൻ സോൺ എന്ന് പറയുന്നത്.
ഈ ഒരു കൺസോൾട്ടേഷൻ സോൺ. അപ്പോൾ ഈ ഒരു 22,501 മാർക്കറ്റ് കൺസോൾട്ടേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് മാർക്കറ്റ് മുകളിലോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത കൺസോൾട്ടേഷൻ സോൺ എന്ന് പറഞ്ഞാൽ 22,609 അപ്പോൾ ആ ഭാഗത്തേക്കുള്ള മൂവ് ഒറ്റടിക്കൊന്നും മൂവ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എന്നാലും സ്ട്രഗിൾ ചെയ്തിട്ടുള്ളൊരു മൂവ്മെൻറ്റ്. ഇതിപ്പോൾ 30 മിനിറ്റിൻ്റെയാണ് ടൈം ഫ്രെയിം, ഞാൻ 15 മിനിറ്റ്സിലേക്ക് ആക്കിയിട്ടില്ല. അപ്പോൾ 22,600 ഒരു ലെവലുണ്ട്. അപ്പോൾ 22,542 ഒരു സ്കാൽപ്പിംഗ് പോയിൻ്റായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ആവും. അപ്പോൾ ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും ഇടൽ എന്തായാലും ഒന്നും നടക്കില്ല. കാരണം 22,461, 22,542 ഇതിൻ്റെ ഇൻ ബിറ്റ്വീൻ സ്പേസിൽ മാർക്കറ്റ് ഓപ്പൺ ആവും. അപ്പോൾ ആദ്യം താഴത്തുനിന്ന് സപ്പോർട്ട് എടുക്കുമോ മേളിൽ പോയി റിജക്റ്റ് ആവുമോ എന്നുള്ള കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മെജോറിറ്റി ഒരു കൺസോൾട്ടേഷൻ സോണിലാണ്. അപ്പോൾ സൂക്ഷിച്ചും കണ്ടും എന്ന് കൈകാര്യം ചെയ്യാനായിട്ടാണ് ശ്രമിക്കുന്നത്. പിന്നെ ഈ ഒരു 22,461 ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാത്രമാണ് പിന്നെ അടുത്ത ലെവലിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ 22,465 ലെവലിലേക്കാണ്, 416, 22,400 എന്നുള്ളൊരു ലെവല് അപ്രോക്സിമേറ്റ്. എല്ലാം 100 പോയിൻറ്റിൻ്റെ റൈഡാണ്. അപ്പോൾ ഒരു 80 പോയിൻറ്റ് 70 പോയിൻ്റൊക്കെ റൈഡിൽ കിട്ടിയാൽ 50 പോയിൻ്റൊക്കെ മിനിമം ഒരു ഹോൾഡിംഗ് റൈഡിൽ കിട്ടേണ്ടതാണ്. അപ്പോൾ 22,403 ഡൗൺ സൈഡ്, 22,547 അപ്പർ സൈഡ്, അതിന് മുകളിൽ 22,600. ഈ ലെവലിലാണ് ഇന്നത്തെ പരിപാടി ഞാൻ പ്ലാൻ ചെയ്യുന്നു. അപ്പോൾ നേരെ സ്ട്രൈക്കിലേക്ക് പോകുന്നുണ്ട്. 250 പോയിൻ്റാണ് അപ്പായിരിക്കണത്. അപ്പോൾ ഞാൻ എടുത്തു വെച്ച സ്ട്രൈക്ക് ഒരെണ്ണം 22,200 അതപ്പോൾ പിന്നെയും മുകളിലോട്ട് നല്ല രീതിയിൽ കയറിപ്പോകും. അപ്പോൾ ആ സ്ട്രൈക്കിന് പകരം സ്ട്രൈക്കൊന്ന് മാറ്റി പിടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. 260 ഒക്കെ നല്ല റേറ്റിൽ പോകും, വേറെ നിവർത്തിയില്ല. എന്തായാലും അതെടുത്ത് വെക്കാം. 22,300-ൻ്റെ സി ആണ് താൽക്കാലികമായിട്ട് എടുത്തു വെച്ചിരിക്കുന്നത്. 22,300-ൻ്റെ സി എടുത്തു വെച്ചിട്ടുണ്ട്. പിയിൽ 338, 381, 22,500-ൻ്റെ പി ആണ് എടുത്തു വെച്ചിരിക്കുന്നത്. പിയിൽ 22,500, സിയിൽ 260 എടുത്തു വെച്ചിരിക്കുന്നത്. ഇതിനിടയ്ക്ക് എവിടെയൊക്കെ റെസിസ്റ്റൻ്റ് ഉണ്ടെന്നുള്ളത് ആദ്യം മാർക്ക് ചെയ്ത് വെക്കാം.
450 ഒരുപാട് ലെവലുകളുണ്ട്. അതിൽ മെയിനായിട്ടുള്ളത് 455, 472, 507 ആ ലെവലുകളൊക്കെയാണ്. മാർക്കറ്റ് എന്തായാലും ഓപ്പൺ ചെയ്യുമ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഓപ്പൺ ചെയ്യുള്ളൂ. അപ്പോൾ ആ ലെവൽ തന്നെ എടുത്തു വെക്കാം. 575 ഒരു ലെവലുണ്ട്, 525 ഒരു ലെവലുണ്ട്, 585 ഒരു ലെവലുണ്ട്, 52. ഇപ്പം എന്തായാലും ഈ ആഴ്ച കഴിഞ്ഞാൽ പ്രീമിയത്തിനൊക്കെ ചെറിയൊരു മാറ്റം ഉണ്ടാവുള്ളൂ. ഇത്രയും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കാരണം തീരെ ഡെൽറ്റ വാല്യൂ കുറഞ്ഞെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടാൻ ചാൻസ് കുറവാണ്, മൂവ്മെൻറ്റ് കിട്ടത്തില്ല. മെൽറ്റിങ് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മെൽറ്റിങ് ആയി പോകും. എന്തായാലും മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ട് ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് കിട്ടുമെന്ന് നോക്കിയിട്ട് പിന്നെ സ്ട്രൈക്ക് ഞാൻ മാറ്റാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. ആദ്യത്തെ മൂവ്മെൻറ്റ് കിട്ടിയാൽ നല്ല മൂവ്മെൻറ്റ് കിട്ടണം. അതേപോലെ 380 നിൽക്കുന്ന ഈ ഒരു സ്ട്രൈക്ക് പിയുടേത് ഡൗൺ ആയി കഴിഞ്ഞാൽ നേരെ 17ലേക്കായിരിക്കും വരുന്നത്. ആ 17ഉം ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ -100 ഒക്കെ കിടപ്പുണ്ട്. എന്താവോ ആവോ, എന്തായാലും 0 വരെ എന്തായാലും പോവുള്ളല്ലോ, അതിനപ്പുറത്തേക്ക് മാർക്കറ്റ് എന്തായാലും പോവുകയില്ല. അപ്പോൾ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുണ്ട്. അത് 5 മിനിറ്റിൻ്റെ RSI പിയിൽ ഡൈവർജൻസ് ആയി വന്നതിന് ശേഷം മാത്രമേ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യത്തുള്ളൂ. അതുവരെ സിയിലായിരിക്കും കോൺസെൻട്രേഷൻ. അപ്പോൾ 9:14 ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ലെവലുകൾ. ഇപ്പം 580 ആവറേജാണ്. 580, 650, 737 എന്നുള്ളത് 780ലേക്ക്. അപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. 331-ലാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കണേ. അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ 370 വരെ മാർക്കറ്റ് നിൽപ്പുണ്ട്. 373, 390. ആ ഒരു ക്വിക്കായിട്ടുള്ള മൂവ്മെൻ്റാണ് സിയിൽ നടന്നത്, വളരെ ഫാസ്റ്റായിട്ടുള്ള മൂവ്മെൻറ്റാണ്. ആ ഒരു 390 എന്നുള്ള ലെവല് സിയിൽ അവിടെ നിൽക്കുന്നത് കാരണം ഉടനെ ചാടിപ്പിടിച്ച് പിയിലൊരു എൻട്രി എടുക്കൽ അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. 202-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത് ഒരു 220 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഞാൻ പിയിലേക്കൊക്കെ എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. RSIയുടെ ഡൈവർജൻസ് കിട്ടണം, അതിന് ശേഷം മാത്രമാണ് ഞാൻ പിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നുള്ളൂ. 390 എന്നുള്ളൊരു ലെവല് മാർക്കറ്റിൽ നിൽപ്പുണ്ട്.
ഈ പിയിലാണെങ്കിൽ RSI cross over ചെയ്ത് വരുന്നുമുണ്ട്. അത് ക്രോസ് ഓവർ ചെയ്ത് റെഡിലേക്കും കൂടെ കയറിയാലാണ് കൺഫേം ഉള്ളൂ. അതിനിടയ്ക്കുള്ള മൂവ്മെൻറ്റ് 170 to 180 ഒരു 10 പോയിന്റ് കിട്ടുമെന്ന് നോക്കും. 10 പോയിന്റിന് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ സ്റ്റിൽ അത് ഹോൾഡ് ചെയ്തിട്ട് ഈ ഒരു ക്യാൻഡിലിൻ്റെ, അതായത് മാർക്കറ്റിൻ്റെ ഫസ്റ്റ് ക്യാൻഡിലിൻ്റെ ലെവലിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യും. 240 മാർക്കറ്റ് ടച്ച് ചെയ്യാനുണ്ട്. ഇത് എന്തായാലും വൈകിട്ടിന് മുമ്പ് മാർക്കറ്റ് എവിടെയെങ്കിലും ഒരു ഭാഗത്തേക്ക് പോകുന്നുള്ള കാര്യങ്ങൾ ഉറപ്പാണ്, അത് ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഒന്നെങ്കിൽ എനിക്ക് പിയിൽ 240 കിട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് സിയിൽ 400 കിട്ടണം. 400 എന്ന് പറയുമ്പോൾ ഏകദേശം 400 കിട്ടണ്ട, ഏകദേശം 400, 397. ഇത് രണ്ടിൽ എന്തെങ്കിലും കിട്ടാതെ ഒരു പരിപാടി നടക്കുകയില്ല. അപ്പോൾ RSI പിയിലേക്ക് റീഡൈവർജൻസ് ആയി വരുന്നുണ്ട്. ഏതിന്നാണെങ്കിലും കിട്ടിയാൽ മതി. കാരണം ഒന്നെങ്കിൽ രണ്ടിലും നല്ല അക്യുറേറ്റ് ലെവൽ തന്നെയാണ്. സിയിൽ 400ഉം പിയിൽ 238 എന്നുള്ള ലെവൽ രണ്ടും മാർക്കറ്റ് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ലെവലാണ്. അതിലേത് ഭാഗത്തേക്ക് ആദ്യം അടിക്കും എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് സംശയമുള്ളൂ. അപ്പോൾ നിലവിൽ RSI പിയിലേക്ക് ഡൈവർജൻസ് ആയി വരുന്നതുകൊണ്ട് ഇനി പിയിലേക്ക് ചിന്തിച്ച് തുടങ്ങേണ്ടിയിരിക്കുന്നു. അപ്പോൾ 170 മുതൽ 180 വരെയുള്ള ലെവലെന്ന് പറയുമ്പോൾ സിയിൽ ഗ്യാപ്പ് ഫില്ലിങ് വരുമ്പോഴത്തേക്കും പിയിൽ ആ ഒരു 10 പോയിന്റ് ബുക്ക് ചെയ്യാം എന്നുള്ള കണക്കൂട്ടലിലാണ് നിൽക്കുന്നത്. ഗ്യാപ്പ് ഫില്ലായിട്ടില്ല, 172-ലാണ് നിൽക്കുന്നത്. പിന്നെ പൊതുവെ എല്ലാവർക്കും തോന്നുന്നൊരു തോന്നലാണ്, ഞാനൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ അതെപ്പോഴും ഗ്രീനായിട്ട് തന്നെ പോകണം, അത് ലോവിലേക്ക് പോകാൻ പാടില്ല. എടുത്തു കഴിഞ്ഞാൽ പിന്നെ ടാർഗറ്റിലേക്ക് ചെന്ന് നിൽക്കാവുന്നുള്ള ഒരു കൺസെപ്റ്റ് പലർക്കും ഉണ്ട്. അതൊന്നും നടപടിയുള്ള കേസല്ല. മാർക്കറ്റ് ചിലപ്പോൾ എൻട്രി എടുത്തു കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഫ്ലക്ച്വേഷൻസ് വരും, ചിലപ്പോൾ 5 പോയിന്റ് 10 പോയിന്റ് താഴത്ത് വന്നിട്ടൊക്കെ ആയിരിക്കും തിരിച്ച് മുകളിലോട്ട് പോണേ. അപ്പോൾ കണക്കൂട്ടിൽ കറക്റ്റാണെങ്കിൽ ഇവിടെ സിയിൽ ഗ്യാപ്പ് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും 271 ഗ്യാപ്പ് ഫില്ല് ചെയ്യുമ്പോഴത്തേക്കും ആദ്യത്തെ റിജക്ഷൻ അത് പിയിൽ എവിടെയാണെന്ന് നോക്കും. അതിനുശേഷം ആ 271 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ SMA-യിലേക്കായിരിക്കും മാർക്കറ്റ് മുട്ടണത്. അതിനനുസരിച്ചിട്ട് പി 238ഓ 40ഓ പോകുമെന്ന് സെക്കൻഡറി നോക്കും.
അപ്പോൾ തോന്നാം ഇവിടെ നിന്ന് 271 വരച്ചു വെച്ചിട്ടുണ്ടല്ലോ, പിന്നെന്താണ് ഇവിടെ ഇങ്ങനെ ഫ്ലക്ച്വേഷൻ ചെയ്യണമെന്നുള്ളൊരു തോന്നൽ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും തോന്നാം. അത് ഈ ഒരു ഡോജി ക്യാൻഡിലുണ്ട്, ഈ ഒരു ഡോജി ക്യാൻഡിലിൻ്റെ ഹൈ ലെവലുണ്ട്. ആ ഡോജി ക്യാൻഡിലിൻ്റെ ഹൈ ലെവൽ എന്ന് പറയുമ്പോൾ 280.05 ആണ്. അപ്പം നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോ വന്നിരിക്കുന്നത് 283.20 ആണ്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ബേസിലുള്ള ഇവിടെ ഒരു വയലറ്റ് ഡോട്ടും ഉണ്ട്. ആ ഒരു ബേസിലേക്കുള്ള ലോവിൽ വന്ന് മാർക്കറ്റ് ഒന്ന് ആദ്യത്തെ റെസ്പെക്റ്റ് ചെയ്തെന്നുള്ളൂ. പക്ഷെ അവിടെ നിന്ന് തിരിച്ചു വലിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അതൊരിക്കലും ഒരു വലിവാവാനായിട്ടുള്ള സാഹചര്യങ്ങളൊന്നുമില്ല. ആദ്യത്തെ തവണ മുതിർന്ന ആൾക്കാരെ കാണുമ്പോൾ ബഹുമാനിക്കും, രണ്ടാമത്തെ തവണ ഒന്നും കൂടെ ബഹുമാനിക്കാൻ നോക്കും, മൂന്നാമത്തെ തവണ അത് ബ്രേക്ക് ചെയ്ത് അങ്ങ് താഴത്തോട്ട് വന്നിട്ട് 271 ഫില്ല് ചെയ്യണം. എൻ്റെ കൺസെപ്റ്റ് അതാണ്. ഞാൻ ഇനി ഉടനെ സിയിലേക്ക് അങ്ങനെ ഫോക്കസ് ചെയ്യുന്നില്ല. 180 മാർക്കറ്റ് ടച്ച് ചെയ്യുമെന്ന് നോക്കിയിട്ടേ ബാക്കി തീരുമാനങ്ങളുള്ളൂ. ഇല്ലെങ്കിൽ വേണ്ട, അതാ ലോസിലേക്ക് പോയാൽ അടുത്ത പരിപാടി അപ്പം നോക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു മാർക്കറ്റിൻ്റെ ഫ്ലക്ച്വേഷൻ കണ്ടുകൊണ്ട് പേടിച്ച് മാറാനായിട്ടാണെങ്കിൽ നമുക്കൊരിക്കലും ഒരു ട്രേഡർ ആവാനായിട്ട് പറ്റില്ല. അപ്പം എന്ത് സാഹചര്യങ്ങൾ കൊണ്ടാണ് അവിടെ റിവേഴ്സ് ആവുന്നത്, എന്ത് സാഹചര്യങ്ങൾ കൊണ്ടാണ് അവിടെ ഫ്ലക്ച്വേഷൻ വരുന്നത്, അത് തിരിച്ചു പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റ് കണക്ക് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ടെൻഷൻ വരില്ല. ഈ കണക്കറിയാതെ ക്യാൻഡിലുകളുടെ വൈബ്രേഷൻ നോക്കി മാത്രം ട്രേഡ് ചെയ്യുന്ന ആളുകൾക്കാണ് പെട്ടെന്ന് ഇറങ്ങിപ്പോകണമെന്നുള്ള തോന്നൽ, അല്ലെങ്കിൽ ലോസ് അക്സെപ്റ്റ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ കുറച്ച് നേരത്തെ സ്ട്രഗിളിന് ശേഷം 271.80 സി മുട്ടിയിട്ടുണ്ട്. ആ സി 271.80 മുട്ടിയപ്പോൾ PE 178.08 ലെവലിൽ 176.50 വരെ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും ഈ ചാർട്ട് ടാലി ചെയ്യുന്നതിൻ്റെ റീസൺ അതാണ്. ഇനി നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ നിലവിലുള്ള സി ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് 246-ലേക്ക് ഫാളാവും. അപ്പോൾ 246-ലേക്ക് SMA-യിലേക്ക് മുട്ടുന്ന സമയം 176, ഇപ്പോൾ നിലവിലുള്ള ഹൈ എന്ന് പറഞ്ഞാൽ 176.50 ആണ്. അപ്പോൾ അത് ഒരുമിച്ചായിരിക്കും, ചിലപ്പോൾ 177.80 ഒരുമിച്ചായിരിക്കും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോകുന്നത്. അടുത്ത രണ്ട് ക്യാൻഡിലാണ് അടുത്ത ബ്രേക്കൗട്ട് നോക്കുന്നുള്ളൂ. അതുവരെ ഒന്ന് റെസ്റ്റ് എടുക്കാം. കാരണം പിയിൽ RSI ഡൈവർജൻസായി വരുന്നുണ്ട്. അത് റെഡിലേക്കും കൂടെ കയറിക്കഴിഞ്ഞാൽ ഒരു ലോങ് ഹോൾഡിംഗ് ഒക്കെ നടക്കത്തുള്ളൂ. ഇനി 10 മണിയോടനുബന്ധിച്ച് അപ്പോൾ 70 30 പോയിന്റ് മാർക്കറ്റിൽ മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു 10 പോയിന്റിൻ്റെ മേളിലൊരു മൂവ് കിട്ടുമ്പോൾ ഒരെണ്ണം കൊടുക്കുക, ഒരെണ്ണം കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചിട്ട് ഹോൾഡ് ചെയ്യുക. അത് കയറിപ്പോണെങ്കിൽ 240 വരെ പോട്ടെ എന്ന് വെച്ച് വെയിറ്റ് ചെയ്യുക. അപ്പോൾ 70 പോയിന്റ് കിട്ടും. 240-ൽ ചെന്ന് മാർക്കറ്റ് ടച്ച് ചെയ്യുമ്പോഴത്തേക്കും ഓൾമോസ്റ്റ് 70 പോയിന്റ്സ് ആണ്.
ഈ ഒരു 3 2 3 4 ക്യാൻഡിൽ, ആ ക്യാൻഡിലിനെ ബേസ് ചെയ്തിട്ടാണ് ഇവിടെ ഇപ്പം ഇങ്ങനെ സ്ട്രഗിൾ വരുന്നത്. എന്തായാലും സിയിലേക്കൊന്നും എന്തായാലും ഞാൻ നോക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഈ സ്ട്രഗിൾ വരും, അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 സ്ട്രഗിളൊക്കെ വരും. അതിനുശേഷം ഒരൊറ്റ ഭൂമിയിലായിരിക്കും മാർക്കറ്റ് 238 പോകുന്നത്. 238 എനിക്ക് മേളോട്ടുള്ള ടാർഗറ്റ് മൂന്നെണ്ണം ഉള്ളൂ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് എനിക്ക് ഈവനിങ് ആയാലും കുഴപ്പമില്ല, ഒരു തിരക്കുമില്ല. 260 എന്നുള്ളൊരു ലെവല്, 238, 260, പിന്നെ SMA. അത് ഇപ്പം എന്തൊക്കെ റെഡെന്ന് വന്നെന്ന് പറഞ്ഞാലും എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും എപ്പോഴൊക്കെ എനിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുന്നു അപ്പോഴൊക്കെ ഞാൻ 238-ലേക്ക് കോൺസെൻട്രേഷൻ ചെയ്തിരിക്കും. അപ്പോൾ അത് ഇവിടെ ഈ ഒരു 4 ക്യാൻഡിൽ സപ്പോർട്ട് ലെവലാണ്. ഇതൊരു മേളിൽ പോയിക്കുമ്പോൾ റെസിസ്റ്റൻറ്റ് ലെവല്, അതൊരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. അത് 264 SMA-ലേക്കോ അല്ലെങ്കിൽ 279 ഭാഗത്തേക്കോ റീടെസ്റ്റിന് വേണ്ടി പോകുന്നതാണ്. അതിനുശേഷം ഒരൊറ്റ മൂവ്മെൻറ്റിൽ 238 എത്തും, അല്ലെങ്കിൽ SMA എത്തുകയെന്നുണ്ടെങ്കിൽ അതുവരെ ഓപ്പർച്യൂണിറ്റീസ് നോക്കിക്കൊണ്ടേയിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. 315-ന് മുകളിൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാതെ ഒരു കാരണവശാലും സിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. 223, 226, 232, 235, 240, 244, 45 വരെ. 259 അടുത്ത ലെവല്. 259, 261. അപ്പോൾ 170-ന്നാണ് എൻട്രി എടുത്തത്. 170-ന്ന് 261 വരെ പോയിട്ടുണ്ട്. ഒരു 10 പോയിന്റും കൂടെ പോയി കഴിഞ്ഞാൽ 100 പോയിന്റാണ്. 190 മേജറായിട്ടുള്ള സപ്പോർട്ട് ലെവല്. PSCയുടെ സപ്പോർട്ട് ലെവല് 190. ആ 190 ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ 145 ഇട്ടായിരിക്കും. അപ്പോൾ 3 ടാർഗറ്റുകളാണ് വരച്ചു വെച്ചത്. അതിൽ 269, 170-ലാണ് എൻട്രി എടുത്തത്, 272, 105 പോയിന്റാണ് മാർക്കറ്റിൽ മൂവ്മെൻറ്റ് വന്നിരിക്കണേ. അത് 285 ആയിട്ടുണ്ട്. 190 സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ആ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 369-ലേക്ക് മൂവ് ചെയ്യും. അതേപോലെ ഇവിടെ സിയിൽ നിലവിൽ പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 145-ലേക്ക് ഫാളാവും. ഇല്ലെങ്കിൽ 190 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റെസിസ്റ്റൻ്റ് ആയിട്ട് ആക്ട് ചെയ്ത് 210 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 245-ലേക്ക് പോകും. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. 190 ഒരു സപ്പോർട്ട് എടുത്തത് കൊണ്ടും ഞാനിവിടെ പരിപാടികളൊക്കെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ബാക്കി പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പുറകെ പറയാം.
അപ്പോൾ പറഞ്ഞു വരുന്നത്, കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിങ് പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് സ്റ്റഡി റൂമിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ട്രേഡിങ് ഒരിക്കലും ഇന്ന് പഠിച്ചിട്ട് നാളെ പ്രോഫിറ്റ് ആവുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റോടുകൂടി വന്നു കഴിഞ്ഞാൽ അവരൊരിക്കലും സക്സസ് ആവുന്ന ലക്ഷണം ഞാൻ കാണുന്നില്ല. ഇതൊരു സ്കില്ല് ഡെവലപ്മെൻ്റാണ്. അതിന് നമുക്ക് എക്സ്പീരിയൻസ് വേണം. അത് നീണ്ടൊരു യാത്രയാണ്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് വെച്ചിട്ട് ഞാൻ പറയുന്ന ലെവൽസൊക്കെ എന്തുകൊണ്ട് എത്തുന്നു എന്നുള്ളത്, അത് ഒരുപാട് നാൾ ഈ ഒരു ചാർട്ട് കണ്ടിന്യൂസ് ഫോളോ ചെയ്തത് കൊണ്ടുള്ള ഒരു അഡ്വാൻറ്റേജ് മാത്രമാണ്. നിങ്ങൾക്കും ഇതും സാധിക്കും. പക്ഷെ നിങ്ങൾ കുറച്ച് ടൈം നിങ്ങളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വലിയ കോഴ്സൊന്നും പഠിച്ചത് കൊണ്ടൊന്നും ഒരിക്കലും ഒരു ട്രേഡർ ആവണമെന്നില്ല. 25,000, 35,000, 50,000, 1 ലക്ഷം അത്രയൊക്കെ കോഴ്സ് പഠിച്ചുകൊണ്ട് ഒരിക്കലും ഒരാളൊരു ട്രേഡർ ആവണമെന്നില്ല. ഒരു ട്രേഡറുടെ വിജയവും പരാജയവും ഡിപ്പെൻഡ്സ് അപ്പോൺ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. പേടിയുള്ള ആളുകൾക്ക് ട്രേഡർ ആവാൻ പറ്റത്തില്ല. അത് കറക്റ്റായിട്ട് ഹോൾഡ് ചെയ്യാനും ലോസിനെ കൺട്രോൾ ചെയ്ത് റിസ്ക് മാനേജ്മെൻറ്റ്, മണി മാനേജ്മെൻറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് ട്രേഡർ ആവാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ ഇനി പറയാനുള്ളത്, പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യാം, മൈൻഡ് സെറ്റ് ക്ലിയർ ആക്കി എടുക്കാം, ഒരാളുടെ പാളിച്ച എവിടെയാണെന്ന് മനസ്സിലാക്കിയെടുക്കാം, എന്തുകൊണ്ടാണ് ഒരാൾ പരാജയപ്പെട്ടതെന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ടുള്ള സ്കിൽ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്കിലേക്ക് നിങ്ങൾക്ക് ഡെയിലി അതാത് ദിവസത്തെ അവൈലബിലിറ്റി വെച്ചിട്ടാണ് അതിൽ ലിങ്ക് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും ലിങ്ക് നിങ്ങൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതിൽ അക്സെപ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഫാമിലിയിലേക്ക് ഒരാൾ വരുന്നു, ഒരു സ്ട്രേഞ്ചർ വരുന്നു, അപ്പോൾ അതൊന്ന് ആ കുടുംബത്തേക്ക് വരുന്ന ഒരാളെ പരിചയപ്പെടണം, അല്ലെങ്കിൽ പരസ്പരം എന്താ പറയണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും പേരും സ്ഥലങ്ങളൊക്കെ ഒന്ന് വെളിപ്പെടുത്തണമെന്നുള്ളൊരു ചടങ്ങ് പൊതുവെ ഉള്ളതാണ്. അപ്പോൾ എൻ്റെ പബ്ലിക് ടെലഗ്രാം ചാനൽ ഞാനൊരു ഫാമിലി ഗ്രൂപ്പായിട്ടാണ് കാണുന്നത്. അപ്പോൾ റിക്വസ്റ്റ് കൊടുത്തുകൊണ്ട് മാത്രം ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. നേരിട്ട് വിളിച്ച് സംസാരിച്ച് പരിചയപ്പെട്ടതിന് ശേഷം മാത്രമായിരിക്കും ഞാൻ ആ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ. അതേപോലെ ഒരു ലോങ് ജേർണി, ആ ഒരു നമ്മുടെ ഫാമിലിയോടൊപ്പം ഒരു ലോങ് ജേർണി നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് മാർക്കറ്റ് എന്നുള്ള കാര്യങ്ങളുടെ ഒരു ബേസൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ നമുക്കിഷ്ടം പോലെ നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ജീവിക്കാം. ഡെയിലി അരിമേടിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ടുള്ള നുറുങ്ങു വിദ്യകളൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. അപ്പോൾ നേരിട്ട് വിളിക്കുക, നമുക്ക് സംസാരിക്കാം, നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ. എല്ലാവർക്കും ട്രേഡിങ് പഠിച്ചിട്ട് ലൈഫിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം, ഒരു പാസീവ് ഇൻകം ജനറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള ആ ആശംസയോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.